പല നൂറു വർഷങ്ങൾക്കു മുൻപ് ഒരു ഗ്രാമത്തിൽ ഒരു മരമുണ്ടായിരുന്നു. ആ മരത്തിന് വെള്ളമൊഴിച്ച് ആരെന്തു ചോദിച്ചാലും അവരുടെ ആഗ്രഹം നിറവേറുമായിരുന്നു. ഒരു വ്യക്തി ആ മരത്തിന്റെ അടുത്ത് വന്ന് ഇങ്ങനെ പറഞ്ഞു.
ആഗ്രഹം സാധിച്ചു തരുന്ന മരമേ, എനിക്ക് ഒരുപാട് പണം വേണം.
അങ്ങനെ ചോദിച്ച ഉടനെ ആ മരം അയാൾ ചോദിച്ചത് കൊടുത്തു. അതുകണ്ട് സന്തോഷത്തോടെ അയാൾ മരത്തിന് നന്ദി പറഞ്ഞു പോയി. ഇങ്ങനെ ഒരുപാട് ആൾക്കാർ മരത്തിന് വെള്ളമൊഴിച്ച് അവരുടെ ആഗ്രഹം ചോദിച്ച് മരം കൊടുക്കുന്നത് സന്തോഷത്തോടെ വാങ്ങിപ്പോകും. പാവങ്ങൾ ഇതിലൊരുപാട് സന്തോഷിച്ചിരുന്നു. എന്നാൽ ചില വർഷങ്ങൾക്ക് ശേഷം ആ മരത്തിന് ഒരുപാട് വയസ്സായി. അതിന്റെ ശക്തിയും കുറഞ്ഞു. അതിനിപ്പോൾ ആരുടെ ആഗ്രഹങ്ങളും നിറവേറ്റാൻ പറ്റിയില്ല. ഒരു ദിവസം ഒരു സ്ത്രീ ആ മരത്തിന്റെ അടുത്ത് വന്ന് ഇങ്ങനെ പറഞ്ഞു: ഹേ മാന്ത്രിക മരമേ, എനിക്ക് കഴിക്കാൻ കുറച്ച് ഭക്ഷണം വേണം. എന്നാൽ ആ സ്ത്രീയുടെ ആഗ്രഹം നിറവേറിയില്ല. അവർ ദേഷ്യത്തോടെ അവിടെ നിന്നും പോയി. അത് കണ്ട് മരവും കണ്ണുനീരൊഴുക്കി. അത് ഇങ്ങനെ പിറുപിറുത്തു.
എനിക്കുണ്ടായിരുന്ന ശക്തി വീണ്ടും കിട്ടിയാൽ വളരെ നന്നായിരുന്നു. അതിലൂടെ ഞാൻ ജനങ്ങളെ സഹായിക്കും. ഇതെനിക്ക് ഒട്ടും ഇഷ്ടമാകുന്നില്ല. എല്ലാവരും വെറും കൈയോടെ പോകുന്നു. ദൈവമേ, താങ്കൾ എന്റെ ശക്തി തിരിച്ചു തരൂ. താങ്കൾ എന്നെ സഹായിച്ചാൽ താങ്കൾക്ക് പുണ്യം കിട്ടും.
ഇങ്ങനെ പറഞ്ഞ ആ മരം വിഷമിച്ചുകൊണ്ടേയിരുന്നു. കരയാനും തുടങ്ങി. അപ്പോൾ ദൈവം അവിടെ പ്രത്യക്ഷപ്പെട്ടു. ആ മരത്തിനോട് പറഞ്ഞു.
മരമേ, നിനക്ക് എന്തു പറ്റി? എന്തിനാ കരയുന്നത്?
അപ്പോൾ മരം പറഞ്ഞു.
ദൈവമേ, എന്റെ എല്ലാ ശക്തികളും പോയി. ആരെയും സഹായിക്കാൻ പറ്റുന്നില്ല. ദയവ് ചെയ്തെന്നെ സഹായിക്കൂ.
അപ്പോൾ ദൈവം പറഞ്ഞു.
ഒരു പരിഹാരമുണ്ട്, എന്നാൽ അത് വളരെ കഠിനമാണ്. ഇവിടെ നിന്നും വളരെ ദൂരത്തിൽ ഒരു മാന്ത്രിക കിണറുണ്ട്. ആ കിണറ്റിലെ വെള്ളം നിനക്ക് ഒഴിച്ചാൽ നിന്റെ എല്ലാ ശക്തികളും നിനക്ക് തിരിച്ചു കിട്ടും. എന്നാൽ ആ വെള്ളം ആര് കൊണ്ടുവരണമെന്ന് നീ വേണം ചിന്തിക്കാൻ.
അങ്ങനെ പറഞ്ഞ് ദൈവം മാഞ്ഞുപോയി. അതിന് ദേഷ്യവും വന്നു. കാരണം അതിന് നടന്ന് കിണറ്റിന്റെ അടുത്ത് പോകാൻ പറ്റില്ലല്ലോ. അത് കരയാൻ തുടങ്ങി. മരം കരയുന്ന ശബ്ദം കേട്ട് അതുവഴി നടന്നുപോയ ഒരാൾ അപ്പോൾ അതിന്റെ അടുത്തേക്ക് പോയി.
എന്തു പറ്റി മരമേ, നീ എന്തിനാ കരയുന്നത്?
അപ്പോൾ മരം എല്ലാ കഥയും പറഞ്ഞു. അയാൾ വളരെ ബുദ്ധിശാലിയായിരുന്നു. മരത്തിനെ സഹായിക്കാനും തീരുമാനിച്ചു.
ഞാൻ നിന്നെ സഹായിക്കാം. പറ, ഞാൻ എന്ത് ചെയ്യണം?
ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ മരം പറഞ്ഞു.
കാട്ടിൽ നിന്നും ദൂരെ ഒരു മാന്ത്രിക കിണറുണ്ട്. അതിൽ നിന്നും വെള്ളം കൊണ്ടുവന്ന് എനിക്ക് ഒഴിക്കണം. അപ്പോൾ എന്റെ ശക്തിയെല്ലാം തിരിച്ചു കിട്ടും.
അങ്ങനെ പറഞ്ഞതും അയാൾ അവിടെ നിന്ന് കാട്ടിലേക്ക് നടന്നു.
അങ്ങനെ പോകുന്ന വഴിയിൽ മാന്ത്രിക കിണറും കണ്ടു. അയാളുടനെ അതിന്റെ അടുത്തേക്കും പോയി. ആ കിണറ്റിലുള്ള വെള്ളമെടുത്ത് ഒരു കുപ്പിയിൽ ആ വെള്ളവും നിറച്ചു. അങ്ങനെ സന്തോഷത്തോടെ മരത്തിന്റെ അടുത്തേക്ക് വന്നു. അയാളെ കണ്ടതും മരവും സന്തോഷിച്ചു. അയാൾ ആ വെള്ളം മരത്തിൽ ഒഴിച്ചു. അപ്പോൾ ഒരതിശയവും നടന്നു. മരത്തിന്റെ എല്ലാ ശക്തിയും തിരിച്ചു വന്നു. ആ മരം വളരെ സന്തോഷത്തോടെ അയാൾക്ക് സ്വർണമടങ്ങിയ ഒരു സഞ്ചി കൊടുത്ത് നന്ദിയെന്നും പറഞ്ഞു. അയാളും അവിടെ നിന്ന് പോയി. അങ്ങനെ അടുത്ത ദിവസം ആ സ്ത്രീ വീണ്ടും വന്നു. അവർക്ക് നന്നായി വിശന്നിരുന്നു. അവർക്ക് കഴിക്കാനൊന്നും കിട്ടിയിരുന്നില്ല. മരം ഇതെല്ലാം കണ്ടുപിടിച്ചിരുന്നു. ഉടനെ അവർക്ക് കഴിക്കാൻ ഒരുപാട് ഭക്ഷണവും കൊടുത്തു. അങ്ങനെ ആ സ്ത്രീ വയറു നിറയെ ഭക്ഷണവും കഴിച്ചു. എന്നിട്ട് മരത്തിനോട് നന്ദിയും പറഞ്ഞു. മരവും അത് കണ്ട് ഒരുപാട് സന്തോഷിച്ചു. ഇപ്പോൾ ആ മരം വളരെ സന്തോഷത്തിലായിരുന്നു. കാരണം വീണ്ടും എല്ലാവരുടെയും ആഗ്രഹം അത് നിറവേറ്റാൻ തുടങ്ങിയിരിക്കുന്നു.